ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ചെറിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാണ് കേട്ടോ പനയമ്പാടം. ഇവിടെ ഇപ്പോൾ ഡിവൈഡറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ താൽക്കാലികമായിട്ടുള്ള ഡിവൈഡറാണ്, ഇങ്ങനെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കോൺക്രീറ്റ് വരുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ മോള് പറഞ്ഞു മുടി മുറിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ മുടി മുറിക്കണം എന്ന് പറഞ്ഞ സമയത്തേക്കും ഇക്കെടുത്തിട്ട് ആ മുടിനെ പറ്റ കൊളാക്കി എലി കരണ്ടിയ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എന്താ പറയുക, ലെവലാക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു കുഞ്ഞു വ്ളോഗ്. ഞങ്ങൾ പോയത് അൽഫ ബ്യൂട്ടി പാർലറിലോട്ടാണ് കേട്ടോ. നല്ല സർവീസാണ് അവിടെ. മുൻപ് ഞങ്ങൾ പോയിട്ടുള്ളത് തന്നെയാണ് എൻ്റെ ചെറിയ മോൾക്ക് ബേബി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുടി കൊളാക്കിയ ആളിതാ നടന്നു പോകുന്നുണ്ട്. ഞാൻ പിന്നിൽ വീഡിയോ എടുത്തിട്ട് എൻ്റെ റോള് വെറും വീഡിയോ എടുക്കാൻ മാത്രമാണ് കേട്ടോ. അപ്പോൾ അവളുടെ മുടി ഒന്ന് കാണിച്ചു തരാം. അതുണ്ടോ, ഒരു എന്താ പറയുക, വി കട്ടും അല്ല എന്നാൽ വൈക്കട്ടും അല്ലാത്ത കോലത്തിൽ അവൾക്ക് ഇങ്ങനെ ഹിപ്പിന് താഴത്തോട്ടുണ്ടായിരുന്നതാണ് മുടി. നല്ല ഇറക്കമുള്ള മുടി തന്നെയാണ് കൊളാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ അവരിവിടെ ക്രിസ്മസിൻ്റെ അലങ്കാരപ്പണികളൊക്കെ ഇങ്ങനെ നടത്തി വെച്ചിരിക്കണ്. മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ സലീം കുമാർ പറഞ്ഞ മാതിരി അലങ്കോലപ്പണികളൊക്കെ ഇവിടെ നടത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ അവർ അപ്പുറത്ത് ജെൻസിൻ്റെ പാർലറിലായിരുന്നു. അവിടുന്ന് അവർ വന്നു എന്താ പറയുക, മുടി ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അവൾ ശരിക്കും ഇപ്പം ഇതുവരെയൊന്നും അവൾ വലിയ കാര്യത്തിലാക്കിയിട്ടില്ല കേട്ടോ. കാരണം അവൾ കണ്ണാടിക്ക് അത്ര ശ്രദ്ധിച്ചിട്ടില്ല. അവൾ മുടി മുറിച്ച ആ സങ്കടത്തിലാണ്. കരയാനും വയ്യ എന്നാ എന്താ പറയുക, സങ്കടം ഉണ്ട് താനും. അവൾ കണ്ണാടിയിലോട്ട് മെയിനായിട്ട് നോക്കിയിട്ടേ ഇല്ല കേട്ടോ. അവൾ കണ്ണാടിയിലോട്ട് നോക്കുമ്പോഴത്തെ എക്സ്പ്രഷനൊക്കെ കാണാൻ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി. അപ്പോൾ ആദ്യമായിട്ടാണ് എന്താ പറയുക എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ മുടി വെട്ടിക്കഴിഞ്ഞു. ഇപ്പോഴും അവൾ മുടിമൊക്കെ അത്ര ശ്രദ്ധിച്ചിട്ടില്ല. കാരണം എന്താ പറയുക, ഒന്നും അവൾ നോക്കിയിട്ടില്ല. അവൾ മുടി വാഷ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുങ്ങാണ്ട് ഇങ്ങനെ വർത്താനത്തിലായിരുന്നു. അങ്ങനെ അവൾ ആദ്യമായിട്ടാണ് അവളിങ്ങനെ പാർലറിൽ ഇങ്ങനെ വന്ന് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ് അവൾ എന്താണ് മുടി മുറിച്ച സങ്കടം ഇപ്പം പോയിക്കോണു കേട്ടോ. കാരണം അവൾ കണ്ടിട്ടില്ലല്ലോ ലെവലാക്കിയതിന് ശേഷം. അങ്ങനെ അവൾ ഉറക്കമൊക്കെ വന്ന് ആകെ എന്തെന്നാ പറയുക, ആകെ ഒരു മാതിരി ഇതിൽ നിൽക്കുകയാണ്. കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നപ്പോൾ ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. ചെയർ ഈ ഭാഗത്തോട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്നാൽ മിററിൽ കൂടെ ആവാം അടുത്ത വീഡിയോ പിടിക്കൽ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എന്താണ് അവിടെ ഇരുന്നു. പിന്നെ എന്താ പറയുക, അങ്ങനെ ഇതാ വെയിറ്റ് ചെയ്യുന്നതാണ്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇവർ രണ്ടാളും മുടി വെട്ടണത്. അങ്ങനെ സംഭവിച്ചതാണിപ്പോൾ ഇത്. അങ്ങനെ വാഷ് ചെയ്യൽ കഴിഞ്ഞ് മുടി ഹീറ്റ് ചെയ്യാൻ തുടങ്ങി. എന്താ പറയുക, രണ്ട് സൈഡ് ക്ലിപ്പൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഹീറ്റ് ചെയ്യണത്.
അങ്ങനെ അവസാന ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വെട്ടിയപ്പോൾ എപ്പോഴും ഇങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ കുറച്ച് വാല് പോലെയൊക്കെ കടന്നിരുന്നത് ഇപ്പോൾ ഒരേ ഭാഗം പോലെ ആയിട്ടുണ്ട്. മുടി ഇപ്പോൾ എല്ലാ ഭാഗവും നല്ല ഉള്ളായിട്ടുണ്ട്. നല്ല എന്താ പറയുക, ഇപ്പോഴാണ് ഭംഗി കേട്ടോ. പക്ഷെ അവളിനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അവളും ഇങ്ങനെ വെട്ടാണ്ട് കൊണ്ടെടുക്കണ ഒരു മുടിയായിരുന്നു. ഇതിപ്പോൾ എലി കരണ്ട പോലെ ആയപ്പോൾ നിവൃത്തിയില്ലല്ലോ. ഇപ്പോഴാണ് കേട്ടോ അവളുടെ മുടി ശരിക്ക് കാണുക. എന്താണ് അവൾ കാണുന്നതാണോ ബാക്കൊക്കെ നോക്കണേ. ഇപ്പോഴാണ് അവൾ ശരിക്ക് കണ്ടത് കണ്ടോ. ഇപ്പോഴാണ് അവൾ ബാക്കൊക്കെ നോക്കിയപ്പോഴാണ് അവൾക്ക് എന്താ പറയുക, എന്തൊക്കെയോ അവൾ പറഞ്ഞു, എനിക്കൊന്നും ഒരു ഓർമ്മയില്ല. ഭയങ്കര ഷോക്കായിട്ടുണ്ട് അവൾക്ക്. അപ്പം എന്താണ്, നല്ല ഭംഗിയില്ല ഇപ്പം കാണാനായിട്ട്. എന്നാലും അവൾ സങ്കടം ഇങ്ങനെ ഒതുക്കി പിടിച്ച് കുത്തിരിക്കണുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പാർലറിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ പോയത് ഒരു കുഞ്ഞു സൂപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ. അവിടെ ഇങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങൾ എല്ലാത്തിൻ്റെയും ഐറ്റംസ് ഉണ്ട്. ഞങ്ങളൊരു ഈപ്പി, പിന്നെ പൗഡർ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഐസ്ക്രീം, അങ്ങനെയുള്ള അല്ലറ ചില്ലറ സാധനങ്ങൾ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. എന്തായാലും പുറത്തൊക്കെ ഇറങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങാൻ കയറിയതാണ്. അപ്പം എന്താ പറയുക, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ പനയമ്പാടത്ത് ഇത്രയും എന്താണ് പണികളൊക്കെ നടന്നിട്ട് ഇനിയും അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Tata, bye bye.